ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബൈസെപ്സ് വർക്കൗട്ടിനെ കുറിച്ചുള്ളതാണ്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് മൊത്തവും ബിഗിനേഴ്സിനെ കുറിച്ചും അല്ലെങ്കിൽ മിഡിലിനെ കുറിച്ചും മാത്രം ഉദ്ദേശിച്ചാണ്. സീനിയേഴ്സിന് എല്ലാ വർക്കൗട്ടിലും അറിയാം, അവർ ചെയ്തു കൊള്ളട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബൈസെപ്സ് വർക്കൗട്ടാണ്. ബൈസെപ്സിൽ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. എങ്കിലും നമ്മൾക്ക് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്ന വർക്കൗട്ട് കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റുമായിരിക്കും. അറിയാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും, പ്രത്യേകിച്ച് ബിഗിനേഴ്സിന്. ഇത് ഒരു ഓൾഡ് സ്കൂൾ വർക്കൗട്ടാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ബൈസെപ്സിനൊക്കെ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. എങ്കിലും ഇതൊരു ഓൾഡ് സ്കൂൾ വർക്കൗട്ടാണ്. തീർച്ചയായിട്ടും വളരെയധികം എഫക്റ്റ് കിട്ടുന്നൊരു വർക്കൗട്ടാണ് ഇത്. ഞങ്ങൾ 21 വർക്കൗട്ട് എന്നാണ് ഇതിനെ പറയാറുള്ളത്. നല്ല എഫക്റ്റ് ചെയ്യുന്നൊരു വർക്കൗട്ട് തന്നെയാണ്. നമ്മളാദ്യം ഒരു ചെറിയ ബാർബെല്ല്, നിങ്ങൾക്ക് വെയിറ്റ് എത്ര വെയിറ്റ്, അതായത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വെയിറ്റ് എടുക്കുക. എടുത്തതിന് ശേഷം ഇതാ നേരെ നിൽക്കുക. നിവർന്നതിന് ശേഷം ഫസ്റ്റ് ഇതാ 1 2 3 4 5 6 7 8 9 10. വളരെ സാവധാനം ചെയ്യുക. അതിനുശേഷം രണ്ടാമത് 1, നമ്മൾ എവിടെ നിർത്തിയോ അവിടെ നിന്ന് മുകളിലോട്ട് 2 3 4 5 6 7. ഇനി ആംസ് മൊത്തം നിവർത്തിയിട്ട് ലാസ്റ്റ് 1 2 3 4 5 6 7. 21. ഇപ്പോൾ നമ്മൾ ടോട്ടല് 21 അടിച്ചിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക. പോസിങ് നിർബന്ധമാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടം വരെ, നമ്മുടെ പൊക്കിൾ ലെവൽ വരെ അല്ലെങ്കിൽ ചെസ്റ്റ് ലെവൽ വരെ ഒരു 7 എണ്ണം. 1 2, യെസ്, ഈ ലെവൽ വരെ, ചെസ്റ്റിന് തൊട്ട് താഴെ വരെ ഒരു 7 എണ്ണം ചെയ്യുക. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് 1 2 3 4 5 6 7, 7 എണ്ണം. പിന്നെ ഫുൾ കൈ നിവർത്തിയതിന് ശേഷം 7 ചെയ്യുക. 21 വർക്കൗട്ടാണെന്ന് പറയാം. നമ്മുടെ മസിൽസ് ഷേപ്പ് ആവാനും gain ആവാനും ഏറ്റവും നല്ലൊരു വർക്കൗട്ടാണ് ഇത്. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മൾ ഒരു വർക്കൗട്ട് ചെയ്താൽ പോരാ, നമ്മൾ റിപ്പീറ്റേഷൻ ഒന്നുകൂടെ പോകണം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ തീരെ മസിൽസ് gain ആകാത്തവർക്ക് ഞാൻ അവർക്ക് gain ആകാൻ പറ്റുന്ന ഫുഡിൻ്റെ ടിപ്സും കൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് വൺ. നേരെ നിവർന്ന് നിൽക്കുക. അതിനുശേഷം 1 സ്ലോയിൽ ചെയ്യുക, 2 3, 4, 5, 6, 7. Next one. 1, 2, 3, 4, 5, 6, 7. ഇനി full. 1, 2, 3, 4, 5, 6, 7. ശേഷം നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് പോസിങ് വളരെ നിർബന്ധമാണ്. ആംസ് പോസ് ചെയ്താൽ മാത്രമേ ഡെവലപ്പ് ആവുള്ളൂ. ബിഗിനേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ വർക്കൗട്ട് ചെയ്തതിന് ശേഷം ഡംബിൾസും വെയിറ്റും അവിടെ വെച്ചിട്ട് പോയി റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഒരു 10ഓ 15ഓ സെക്കൻഡെങ്കിലും നിങ്ങൾ പോസ് ചെയ്യുക. പോസ് ചെയ്യുമ്പോൾ മാത്രമേ അത് ഡെവലപ്പ് ആവുള്ളൂ, ഷേപ്പ് ആവുള്ളൂ. ഇവിടെ ഇങ്ങനെ നിൽക്കുക, കുറച്ച് നേരം ടൈറ്റ് ചെയ്ത് മസിൽസ് ടൈറ്റ് ചെയ്ത് നിർത്തുക, അപ്പോൾ മാത്രമേ ഷേപ്പ് ആവുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയ വിഷയത്തിലോട്ട് ഒന്നുകൂടെ വരാം. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചിലർക്ക് തീരെ സ്റ്റാമിന കിട്ടുന്നില്ല, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ പ്രീ വർക്കൗട്ടായിട്ട് ഒരു അര കിലോയോ അല്ലെങ്കിൽ ഒരു 250 ഗ്രാമോ സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുക. ഒരു 3-4 കഷ്ണം സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുക. കഴിച്ച് നിങ്ങളൊരു 15-20 മിനിറ്റിന് ശേഷം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യാനുള്ള എനർജി കിട്ടുന്നതായിരിക്കും. മറ്റേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് ഓടി വന്ന് കഴിഞ്ഞാലൊന്നും വർക്കൗട്ട് ചെയ്യാനുള്ള എനർജി കിട്ടുന്നതായിരിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ നമ്മൾക്ക് ഒന്നുകൂടെ പോവാം. നേരത്തെ ഞാൻ കാണിച്ചത് പോലെ തന്നെ നേരെ ബോഡി സ്ട്രൈറ്റ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7. Next one. 1, 2, 3, 4, 5, 6, 7. ഇനി ഫുള്ളായിട്ട് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7. അതിനുശേഷം നമ്മൾ ഒന്നുകൂടെ പോസ് ചെയ്യുക, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. 21 വർക്കൗട്ട് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ എഫക്റ്റ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ വർക്കൗട്ടിന് ശേഷം എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. വർക്കൗട്ടിന് ശേഷം തീർച്ചയായിട്ടും നോൺ കഴിക്കുന്നവരാണെങ്കിൽ, നാച്ചുറൽ bodybuilding ആണെങ്കിൽ വളരെ സമയമെടുത്തായിരിക്കും വരിക, gain ആകുക. തീർച്ചയായിട്ടും നിങ്ങൾ വർക്കൗട്ട് കഴിഞ്ഞാൽ ഉടനെ എഗ്ഗ് തന്നെ കഴിക്കുക.
എഗ്ഗാണ് നമുക്ക് നാച്ചുറലായിട്ട് പ്രോട്ടീൻ കിട്ടുന്ന എഗ്ഗും ചിക്കനുമാണ്. നമ്മൾ വർക്കൗട്ട് കഴിഞ്ഞ പാടെ തന്നെ അല്ലെങ്കിൽ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഒരു 4ഓ 5ഓ എഗ്ഗെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ എഗ്ഗ് കഴിച്ചുകൊണ്ട് നമ്മൾ ഹെവി വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഫാറ്റുള്ള വ്യക്തികളാണ് മഞ്ഞ കഴിക്കാൻ പറ്റുമല്ലോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ കോഴിമുട്ടയുടെ മഞ്ഞ കഴിച്ചാൽ അല്ലെങ്കിൽ 3 കോഴിമുട്ടയുടെ മഞ്ഞ കഴിച്ചു എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്താൽ മാത്രം മതി. ഞാനൊക്കെ ദിവസം ഒരു 8-10 മുട്ടയോളം ഫുള്ളായിട്ട് കഴിക്കുന്നതാണ്, പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാറില്ല. അത് ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് ഒരു വർക്കൗട്ടിലൂടെ പോകാം. ലാസ്റ്റ് വൺ, നാലാമത്തെ സെറ്റ്. 1 2 3, വളരെ സ്ലോയിൽ ചെയ്യുക. 4 5 6 7. 1 2 3 4 5 6 7. ഇനി ഫുൾ മോഷനിൽ ലാസ്റ്റ് ഒന്നുകൂടെ ചെയ്യുക. 1 2 3 4 5 6 7. ഓക്കെ. ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യാം. പോസിങ് എല്ലാ കാര്യത്തിനും വളരെ നിർബന്ധമാണ്. പോസ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾക്ക് മസിൽസ് gain ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ തീരെ മസിൽസ് gain ആവാത്ത അല്ലെങ്കിൽ തീരെ മെലിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവർക്ക് മസിൽസ് gain ചെയ്യാനും ശരീരം നന്നാകാനുള്ള വീഡിയോ ഇതിനു മുമ്പത്തുള്ള ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കയറി കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വർക്കൗട്ടിന് മുമ്പും ശേഷമൊക്കെ കഴിക്കേണ്ട ഫുഡിൻ്റെ ഡയറ്റ് കാര്യങ്ങളെല്ലാം ഞാനതിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണുക. നിങ്ങൾക്ക് അത് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്തായാലും മാറ്റം ഉണ്ടാവും. നമ്മൾ ഏത് ഡയറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒരു 10 ആഴ്ചയെങ്കിലും തുടർച്ചയായി ചെയ്യുക. 10 ആഴ്ചയെങ്കിലും തുടർച്ചയായി ചെയ്യുമ്പോൾ മാത്രമേ മസിൽസ് അത് എടുക്കുകയുള്ളൂ, നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവുള്ളൂ. 1-2 ദിവസം ചെയ്തിട്ട് അയ്യോ മാസ്റ്റർ പറഞ്ഞ പോലെ ഒന്നും കിട്ടിയില്ല അല്ലെങ്കിൽ ശരിയായില്ല എന്ന് നെഗറ്റീവ് പറയാതിരിക്കുക. നിങ്ങളൊരു 10 മാസമെങ്കിലും കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. സോറി, 10 മാസമല്ല, 10 ആഴ്ച, 2.5 മാസം ഇത് ചെയ്യുക. ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.